അപ്പം നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ചലഞ്ച് ഇവിടെ തുടങ്ങാൻ പോവാണ്. രണ്ടുപേരും ഓരോരോ ബിസ്ക്കറ്റ് എടുക്കുകയാണ്. ഇതാ എടുത്തിട്ടുണ്ട്, കാർത്തിക്കുട്ടി ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ബിസ്ക്കറ്റ് ഈ ചായയിലേക്ക് മുക്കാം. നമ്മൾ ഒരു മിനിറ്റെങ്കിലും ഒന്ന് ചായയിലൊന്ന് മുക്കി വെക്കണം, കാരണം അത് എടുക്കുമ്പോൾ നന്നായിട്ട് ഇരിക്കണം. ഗൈസ് എന്നെ പൊട്ടിപ്പോയി. ഗൈസ് കേട്ടോ, ഞാൻ ആദ്യം ഫസ്റ്റ് തന്നെ ഞാൻ തോറ്റു. സെക്കൻഡ് എടുക്കാം. അപ്പം നമ്മൾ സെക്കൻഡ് എടുത്തിട്ടുണ്ട്, അത് മുക്കുവാണ്. പൊട്ടാതെ എത്ര എണ്ണം എടുക്കുന്നതെന്ന് വെച്ചാൽ അവരതായിരിക്കും വിജയി, അവരായിരിക്കും വിജയി. നമുക്കൊന്ന് എടുക്കാം.
പൊട്ടിയതും പൊട്ടാത്തതും മാറ്റി വെക്കണേ.
ആ ഗൈസ് എൻ്റെ വീണ്ടും പൊട്ടിപ്പോയിരിക്കുകയാണ്. ഗൈസ് എന്ത് ചെയ്യാനാ, വീണ്ടും പൊട്ടി. ഞാൻ ഏകദേശം തോറ്റുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരെണ്ണമെങ്കിലും ഞാൻ കറക്റ്റായിട്ട് എടുക്കും. നമുക്കൊരു മിനിറ്റ് ഒന്ന് മുക്ക് വെച്ചാൽ. ചീറ്റിംഗ് ആണോന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കാം.
ഞാൻ എക്സ്പേർട്ടായി. ഞാൻ ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ്
ഞാൻ ചായ കുടിക്കാത്ത ഒരാളാണ്. വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചായ ഒന്നും കുടിക്കാറില്ല.
ആണ്ട് ഇതുണ്ടോ ഇതുണ്ടോ?
ഞാൻ വെയിറ്റ് എങ്ങനെ കുറച്ചെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
പക്ഷെ എൻ്റെ സൈസ് കണ്ടോ?
ഇതാ ഒരുവിധം ഒന്ന് നനഞ്ഞ് ഒട്ടിയിട്ടുണ്ട്, എന്നാലും നല്ലതായിട്ട് നനഞ്ഞണം. ഇത് നല്ലതായിട്ട് നനഞ്ഞിട്ടില്ല.
ഞാൻ തൊട്ട് നോക്കൂ, എനിക്ക് ഫുള്ള് നനച്ചില്ല ചായ.
അതായത് ഗൈസ് ഒരെണ്ണമെങ്കിലും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം കാർത്തിക്കുട്ടി ജയിച്ചിരിക്കുകയാണ്. എൻ്റെ രണ്ട് ബിസ്ക്കറ്റും പോയി, മൂന്നാമത്തേത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് അത് തന്നെ ഓളെന്നുള്ള ബട്ടണും അമർത്തി ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഞങ്ങളെ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Tata, bye.